Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ സൂപ്പറായിട്ടുള്ള നല്ല ഒരു കിടിലൻ മീനച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ചൂര മീനാണ് എടുത്തത്. ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, സ്ക്വയർ പീസിൽ ചെറുതായിട്ട് ക്യൂബായിട്ട് കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്യണം, ഇതിൻ്റെ മുള്ളൊക്കെ മാറ്റിയിട്ടാണ് എടുക്കുക. അതിന് വേണ്ടി ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് നോർമൽ മുളക് പൊടി കേട്ടോ, അതും കുറച്ച് ഉപ്പും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതൊക്കെ ഒന്ന് ഈ മസാലയൊക്കെ നമ്മളിട്ട മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇതിൽ പിടിക്കണം കുറച്ച്. അതിനുവേണ്ടി ഞാനൊരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂറിൽ ഒരു 10 മിനിറ്റെങ്കിലും വെക്കണം, എന്നാൽ മാത്രമേ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ, എല്ലായിടത്തും എത്തുന്ന തരത്തിൽ നല്ലോണം മിക്സ് ചെയ്യുക. വളരെ ടേസ്റ്റിയുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൽ മുള്ള് അങ്ങനെ ഉണ്ടാവരുത് കേട്ടോ. ചൂരമീൻ കട്ട് ചെയ്യുമ്പോൾ മുള്ളൊക്കെ മാറ്റിയിട്ട് കട്ട് ചെയ്യണം, ചെറുതാക്കിയിട്ട് കേട്ടോ. ചെറിയ പീസാക്കി കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് മാറ്റി വെക്കട്ടെ അരമണിക്കൂർ കേട്ടോ. അതിനുശേഷം ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏത് പാത്രമാണോ എടുക്കുന്നത് അതിലേക്ക് നമ്മൾ ചൂടായി കഴിഞ്ഞാൽ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്യുന്നത്, ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നല്ലെണ്ണ എള്ളെണ്ണ കേട്ടോ, എള്ളെണ്ണ അത് കാണുമ്പോൾ അച്ചാർ കേടാകാതിരിക്കും, കുറേ കാലം യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ പിന്നെ വെളിച്ചെണ്ണ എടുക്കുന്നത് വെച്ചാൽ അധികകാലം അച്ചാർ, ഈ മീനച്ചാറൊക്കെ പെട്ടെന്ന് തീർന്നോളൂ കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില, ഫ്രഷായ കറിവേപ്പില ചൂടായി കഴിഞ്ഞാൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ബാച്ചായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നല്ലോണം മൊരിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഫ്രൈ ഒന്ന് ചെയ്തെടുക്കുക. ഇട്ടിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല അടി എത്തുന്ന തരത്തിൽ നല്ലോണം ഫ്രൈ ആയി വരണം. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി. ഇനി ഇതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇത് ഞാനിപ്പോൾ 2 ബാച്ചാക്കിയിട്ടാണ് ചെയ്തത്. ഇത് ഏത് വലിയൊരു ചൂരയാണ്, അതിൻ്റെ ഇറച്ചി ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തിട്ട് ചെയ്തതാണ് കേട്ടോ. വലുതാണിത്, വെള്ളച്ചൂരയാണ്. ഇനി നന്നായിട്ട് മിക്സായി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാ ഭാഗവും നമ്മളൊന്ന് ഫ്രൈ ആയി വരണം, അതിന് വേണ്ടിയിട്ട് കേട്ടോ. എല്ലാം ഒന്ന് ഇതാക്കിയിട്ടെടുക്കണം. ഇതുപോലെ ഈ ഒരു കളറിൽ വേണം എടുക്കുക കേട്ടോ. ഇതുപോലെ ഫ്രൈ ആയിട്ട് എടുക്കണം. ഇപ്പോൾ വെളിച്ചെണ്ണ കൂടുതലായിട്ട് തോന്നും. 2 ബാച്ച് 2 ഇത് ട്രിപ്പായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. ആ വെളിച്ചെണ്ണയിൽ തന്നെ അച്ചാറുണ്ടാക്കിയെടുത്താൽ മതി, വേറെ വെളിച്ചെണ്ണയൊന്നും നമ്മൾ ഒഴിക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് മാറ്റിയെടുക്കുക കേട്ടോ. ഇത് മാറ്റി വെക്കുന്നുണ്ട്, ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്ത ബാച്ചും നമുക്ക് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അധികം ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇത് മീൻ വെന്ത് കിട്ടില്ല. ഇത് ചൂരൊക്കെ വേവുണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചാൽ മതി, ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ട് അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് വരണം. അങ്ങനെ രണ്ട് ബാച്ച് ഞാൻ ഇവിടെ രണ്ടും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സെയിം എണ്ണയിൽ തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് വേണ്ടി ഒരു ടീസ്പൂണ് കടുകിടുന്നുണ്ട് ഞാൻ. കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. ഈ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, അത്രമാത്രം മതി കേട്ടോ. ഉലുവ കാൽ ടീസ്പൂൺ ഇടുന്നുണ്ട്. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 10-15 അല്ലി വെളുത്തുള്ളി, ഒരു 6 പച്ചമുളകും ഇതിലുണ്ട് കേട്ടോ. നന്നായിട്ട് വട്ടത്തിൽ കട്ട്. ആ പച്ചമുളകിന് അത്യാവശ്യം എരിവുണ്ട്, എന്നാലും അച്ചാറൊക്കെ കുറച്ച് എരിവിൽ നമുക്ക് കഴിക്കണം അല്ലേ, അധികം മധുരത്തിലൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്യാവശ്യം നോർമൽ മുളക് പൊടിയൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. 6 പച്ചമുളക് ഞാൻ എടുത്തിന്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ. നന്നായിട്ട് ഒരു മൊരിഞ്ഞ് കിട്ടണം. ഇത് അധികം ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ ഇനി ഒഴിക്കേണ്ട, ആ എണ്ണയിൽ മതി കേട്ടോ. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടതാണ്, അത് കണക്കാക്കി ഇട്ടാൽ മതി. ഇതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇനി ഇതിൽ ഇടുന്നുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി അതാണ് ഇടുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി. 1 ടേബിൾ സ്പൂൺ നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇട്ടിരുന്നു സാദാ മുളക് പൊടി. അങ്ങനെ 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി. ഇനി അര ടീസ്പൂൺ കായപ്പൊടി. ഇതാണ് നമ്മൾ ഇടുന്ന പൊടികൾ കേട്ടോ. അര ടീസ്പൂൺ കായപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലീൻ്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആക്കിയാൽ മതി. കാരണം ഇത് കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അതൊരു അച്ചാറിനൊരു നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി നമ്മൾ യൂസ് ചെയ്യുന്നത് കളറിനൊക്കെ. ഇനി നന്നായി പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ഓഫാക്കിയിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത് പൊടി കേട്ടോ. അല്ലെങ്കിൽ പൊടി കരിഞ്ഞു കഴിഞ്ഞാൽ അച്ചാറിന് വേറെ ടേസ്റ്റാവും. അപ്പോൾ നന്നായിട്ട് മിക്സായി കൊടുക്കുക. ചെറിയ സിമ്മിൽ വെച്ചിട്ട് പൊടി വറക്കുമ്പോൾ നല്ലോണം ചെറിയ സിമ്മിൽ വെച്ചിട്ട് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ചെറിയ സിമ്മിലാണ് വെച്ചത്. ഇപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ടിടണം. നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ടിടുക കേട്ടോ. അപ്പം ഞാൻ ഈ പൊടിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇട്ടത്. ഇനി നന്നായിട്ട് മിക്സായി കൊടുക്കുക. ഇത് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച ചൂരമീൻ ഇതിലേക്ക് ഇടുക കേട്ടോ. ഫ്രൈ ചെയ്ത് വെച്ച ചൂരമീൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സായി കൊടുക്കുക. ഈ പൊടി നല്ലോണം വറുത്ത് കിട്ടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫാക്കിയിട്ടാണ് ഇതിട്ടത്. അപ്പോൾ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീനിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. വലിയ ടൈപ്പിലാകുമ്പോൾ നമുക്കതിന് അതൊരു മൊരിഞ്ഞ് കിട്ടാത്തതിനൊക്കെ തോന്നും. അപ്പോൾ ചെറിയ ടൈമിലാകുമ്പോൾ നല്ല ടൈപ്പിലാകുമ്പോൾ നല്ല നല്ല ടേസ്റ്റാണ് കഴിക്കുക. നന്നായിട്ട് മിക്സായി കൊടുക്കുക. ഈ ഒരു കറി അച്ചാറുണ്ടെങ്കിൽ നമുക്കൊരു വെജിറ്റബിൾ കറി മാത്രം വെച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. ഈ വർക്ക് ചെയ്യുന്ന ലേഡീസിനും ബാച്ചിലേഴ്സിനൊക്കെ വളരെ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മതി. ഒരു കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു വെജിറ്റബിൾ കറി മാത്രം വെച്ചാൽ മതി. ചോറൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് നന്നായി മിക്സാക്കുക കേട്ടോ. അപ്പോൾ മീൻ കഴിച്ച പോലെയായി, നമുക്ക് വേറെ ജോലിയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ പെട്ടെന്ന് അങ്ങോട്ട് പരിപാടിയായി. വേറെ ഒരു കറി മാത്രം മതിയല്ലോ, വെജിറ്റബിൾ കറി. അത് നന്നായി മിക്സായി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് കുറച്ച് ഗ്രേവി വേണം കേട്ടോ. ഇത് ഡ്രൈ ആയിട്ടാണ്. അപ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഒരു കാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിക്കുക അച്ചാറിൽ. നോർമൽ വാട്ടർ ഒഴിക്കരുത്, ചൂട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. അത് നന്നായിട്ട് മിക്സായി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് നല്ലോണം ഒന്ന് സോഫ്റ്റായി വരട്ടെ. നമ്മളെ കഷ്ണങ്ങളും എല്ലാം ഇതിൽ കടന്ന് നല്ലോണം ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതിനുശേഷം മാത്രമേ നമ്മൾ വിനാഗിരി ചേർക്കുകയുള്ളൂ. നന്നായി മിക്സായി കൊടുക്കുക കേട്ടോ. നന്നായി മിക്സായി കഴിഞ്ഞ് ഇതിനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് മാത്രമേ ഞാനിപ്പോൾ ചേർക്കുന്നത്. പുളി നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. കാൽ കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം തിളപ്പിക്കണേ തിളപ്പിക്കാം. ഞാനങ്ങനെ തിളപ്പിക്കാറില്ല കേട്ടോ. ഞാൻ വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തിളപ്പിക്കാറില്ല. ഇത് അച്ചാർ അങ്ങനെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കേട് കൂടാതെ ഇരിക്കും. പക്ഷേ എങ്കിൽ ഇത് കുറേ കാലം വെക്കുന്ന ആൾക്കാർക്ക്, ഞാനങ്ങനെ അധിക കാലം യൂസ് ചെയ്യലില്ല. ഇത് പെട്ടെന്ന് തീരുന്നതുകൊണ്ട് അതാണ് വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്തത് കേട്ടോ. ഇനി ഇത് നന്നായി മിക്സായി കൊടുക്കുക. വിനാഗിരി എല്ലാ വെളിയെത്തുന്ന തരത്തിലൊന്ന് മിക്സായി കൊടുക്കുക. ഇനി ഇത് ചെറിയൊരു പുളീൻ്റെ കുറച്ച് കുറവുണ്ട്, അതാണ് ഞാനൊരു 2 ടേബിൾ സ്പൂൺ കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ വിനാഗിരി. ഇനി നമുക്ക് ഉപ്പ് നോക്കണം. ഇതിൽ നമ്മൾ വിനാഗിരിയും വെള്ളവും ഒക്കെ ഒഴിച്ചില്ലേ, അപ്പം ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ആദ്യം ഇട്ട ഉപ്പ് കറക്റ്റോ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഉപ്പില്ലെങ്കിലൊന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായി മിക്സായി കൊടുക്കുക. ഇനി പണിയൊന്നുമില്ല, വേറെ പണിയൊന്നുമില്ല. ഇത് ഓഫാക്കിയിടുക. ഇതാ നല്ല അടിപൊളി അച്ചാറാണ്. കാണുമ്പോൾ തന്നെ അറിഞ്ഞുണ്ട് നല്ല അടിപൊളി അച്ചാറാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതൊന്ന് ഫ്രൈ ചെയ്യേണ്ട താമസം മാത്രമേ ഉള്ളൂ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ അച്ചാർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ ഇതുപോലെ.